നമസ്കാരം, ഞാൻ ഷാക്ടായി. സജ്ജനങ്ങളുമായിട്ട് നമ്മളും ചർച്ച വിഷയം ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ധനുക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതകരുടെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. നമ്മളാദ്യം മൂലം നക്ഷത്രജാതരുടെ മാസഫല സാധ്യത നോക്കാം. മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നൊരു കാലഘട്ടം. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ കാലമായിട്ട് മനസ്സിൽ വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ നടത്തി മാറ്റിയെടുക്കുവാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. ഇത് കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ ലഭിക്കുന്ന കാര്യമായെങ്കിലും, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും, തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്ന കാര്യത്തിലാണെങ്കിലും, അതല്ലെങ്കിൽ കുടുംബപരമായിട്ടോ ബന്ധുജനങ്ങളുമായിട്ടോ ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഏതെങ്കിലും കോടതി വ്യവഹാരങ്ങളടക്കമുള്ള വിഷയങ്ങളിലാണെങ്കിലും ഒരു ഒത്തുതീർപ്പിൻ്റെ സാധ്യത, അതിന് പറഞ്ഞു തീർത്തുകൊണ്ട് രമ്യമായിട്ട് പോകുവാനുള്ള പരിശ്രമം ഈ കാലഘട്ടത്തിൽ വിജയിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. വിവാഹ വിഷയത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ ഏറെക്കുറെ മാറുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള വിഷയങ്ങളിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം വൻ വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്നും കിട്ടേണ്ടുന്ന ഓഹരികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലും ചില വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകാനിടയുണ്ടെങ്കിൽ പോലും അവയിലും ഏകദേശം അനുകൂല ഫലങ്ങൾ തന്നെയാണ് പറയാൻ പറ്റുക. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ മാത്രമാണ് നമ്മൾ പ്രത്യേകിച്ച് കരുതിയിരിക്കേണ്ടത്. ശത്രുക്കളെ ബാധ്യ കൂടുതൽ വർദ്ധിക്കുക, രോഗദുരിതം, ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ രോഗബുദ്ധിമുട്ടുകളൊക്കെ വരിക എന്നിങ്ങനെയുള്ളൊരു ദോഷഫലങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ മറ്റേത് മേഖലയിലും ഏർപ്പെടുന്ന ഏത് മേഖലയിലും വിജയസാധ്യതയുണ്ട്. എന്നാൽ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും തുടക്കമെന്ന് പറയുന്ന ഒരു തടസ്സം, ഒരു കാര്യവിഘ്നത്തിൻ്റെ രീതിയിലായിരിക്കാം. ആ അവസ്ഥയെ നമ്മളുടെ മനോബലം കൊണ്ട് അതിജീവിക്കുവാനുള്ള ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകുന്നതാണ്. വിദേശത്തു നിന്നും ചില ശുഭവാർത്തകൾ കേൾക്കാനിടയുണ്ട്. മക്കളെ സംബന്ധിച്ച് ആത്മാഭിമാനം തോന്നുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകാനിടയുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ടാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള യാത്രകൾ, ഉല്ലാസയാത്രകളോ വിനോദയാത്രകളോ ഒക്കെ സംഘടിപ്പിക്കപ്പെടാം. ശാരീരികമായിട്ടുള്ള ചില ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ തുടർച്ചയായിട്ടുള്ള അലോസരങ്ങൾ ഉണ്ടാക്കിയേക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ പോലും നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനേക്കാൾ ഉപരി വലിയ വലിയ നേട്ടങ്ങൾ, അതിന് വേണ്ടുന്ന പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്.
കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ കണ്ടുമുട്ടാൻ സാധിക്കുക, കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അനുകൂല തീരുമാനം അധികാരികളിൽ നിന്ന് ലഭ്യമാകുക, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ആശങ്ക ഉണ്ടാകുമെങ്കിൽ പോലും അവ പരിഹരിക്കുവാനുള്ള പുതിയ മാർഗങ്ങൾ കൺമുൻപിലേക്ക് തെളിഞ്ഞു വരിക, മറ്റുള്ളവരുടെ മനോഗതമറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ആത്മാഭിമാനവും ചാരിതാർത്ഥ്യവും ഉണ്ടാകാനിടയുണ്ട്. ഏത് മേഖലയിലും പൊതുവെ ഒരു ഗുണഫലത്തിൻ്റെ സാധ്യത തന്നെയാണുള്ളത്. ആ സാധ്യതയെ തുരങ്കം വയ്ക്കുന്നത് നമ്മളുടെ മനസ്സിലുള്ള അകാരണമായ ഭയം, അനാവശ്യമായിട്ടുള്ള ആകാംക്ഷ എന്നിവ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് മൂലം നക്ഷത്രജാതരെ സംബന്ധിച്ച് ഏറെക്കുറെ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ നൽകുവാൻ പ്രാപ്തമാണ്. എന്നാൽ ദോഷഫലങ്ങൾ ഇല്ല, ദോഷങ്ങൾ ഉണ്ടാവില്ല എന്നൊന്നും പറയുന്നില്ല. ദോഷഫലങ്ങളെന്ന് പറയുന്നത് നമുക്ക് അതിജീവിക്കാൻ പറ്റുന്നതും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതുമായിരിക്കില്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ദോഷപരിഹാരം വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്. അടുത്തത് പൂരാട നക്ഷത്രജാതരെ സംബന്ധിച്ച്. പൂരാട നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചില വിഷയങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകൾ വർദ്ധിക്കുവാനിടയുണ്ട്. ഇഷ്ടമില്ലാതിരുന്നിട്ടും ചില തീരുമാനങ്ങളിൽ, കുടുംബ ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന തീരുമാനങ്ങളിൽ ഒപ്പുവയ്ക്കേണ്ടി വന്നേക്കാം. അത്ര പൂർണ്ണ സംതൃപ്തിയോടുകൂടി ആയിരിക്കില്ല അതിന് സമ്മതം കൊള്ളുന്നത്. വിദേശത്തു നിന്നും ശുഭവാർത്തകൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ പോലും വിദേശത്തു നിന്നും ചില കടുംപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സന്ദേശങ്ങൾ ശ്രവിക്കേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാകുന്നതല്ല. വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഏറെക്കുറെ വിജയിക്കുവാൻ തന്നെയാണ് സാധ്യത. അപ്പം ആത്മവിശ്വാസം കൈവിടാതെ തൊഴിൽ തേടുന്നവരാണെങ്കിലും വിദ്യാഭ്യാസ വിഷയത്തിൽ നേട്ടങ്ങൾ തേടുന്നവരാണെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ വിജയസാധ്യത സുനിശ്ചിതമാണെന്ന് തന്നെ പറയാം. പ്രണയ വിവാഹങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടും ചില അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു വരുമ്പോൾ നീതി വിട്ടുകൊണ്ടോ ധർമ്മം വിട്ടുകൊണ്ടോ ചില പ്രവർത്തികൾ ചെയ്യേണ്ടുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അവനവൻ്റെ വ്യക്തിത്വം പണയപ്പെടുത്താതെ അവനവൻ സ്വയം കളങ്കിതരാകാത്ത രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണകരമായ ഒരു നിലപാട്. ഇതിൻ്റെ ദോഷപരിഹാരം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ചേർക്കാം. അടുത്തത് നമ്മൾ പറയുന്നത് ഉത്രാടം ഒന്നാം പാദ നക്ഷത്രത്തെ സംബന്ധിച്ചാണ്. സൂക്ഷിച്ച് ആലോചിച്ച് കൂടുതലായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രമേ കരാറുകളിൽ ഒപ്പുവയ്ക്കാൻ പാടുള്ളൂ.
തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളിൽ അനാവശ്യമായിട്ട് ഇടിച്ചു കയറി നമ്മളതിൻ്റെ ഭാഗഭാഗമാകാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ അവർക്ക് നീതി നിഷേ നിഷേധിക്കപ്പെടുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ അവർക്ക് നീതി ലഭ്യമാക്കി കൊടുക്കാൻ വേണ്ടി എന്ന രീതിയിൽ നമ്മൾ ഇടപെട്ടാൽ സാഹചര്യം നമുക്ക് എതിരെ വരാനിടയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. പ്രണയ വിഷയങ്ങളിൽ പുതിയ ചില പ്രശ്നങ്ങൾ ഉദയം ചെയ്യാനിടയുണ്ട്. അതുപോലെ തന്നെ ആലോചിച്ചുറപ്പിച്ചിരുന്ന വിവാഹം സംബന്ധിച്ചും ചില ആശങ്കകൾ ഉണ്ടായേ ഉണ്ടായേക്കാനിടയുണ്ട്. അവയൊക്കെ തരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ആരോപണങ്ങൾ വിശ്വസിക്കാതിരിക്കുക, സ്വന്തം ബോധ്യത്തിൽ വരുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുക, അതിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് അഭിപ്രായം പറയുക എന്ന രീതി അവലംബിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കരുതിയിരിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പനിയോ ജലദോഷമോ പോലെയുള്ളവയാണെങ്കിൽ പോലും അവയ്ക്ക് നമ്മൾ സ്വയം പിന്നെ മരുന്ന് കഴിക്കുക, സ്വയം ചികിത്സിക്കുക എന്ന് പറയുന്ന തരത്തിലേക്ക് പോകാതെ നമ്മൾ വൈദ്യന്മാരുടെ നിർദ്ദേശാനുസരണം അതിനെ മാറ്റുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും ബുദ്ധിപരമായിട്ടുള്ള നീക്കം. യാത്രാവേളകളിൽ സൂക്ഷിക്കണം. വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. യാത്രാവേളകളിൽ കയറുക ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സൂക്ഷിക്കണം. കാരണം എവിടെയെങ്കിലും കാൽ തെറ്റി വീഴാനോ കാൽ വഴുതി വീഴാനോ കാൽ മടങ്ങിപ്പോകുവാനോ ഒക്കെയുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ സഹോദര സ്ഥാനീകരിൽ നിന്നും ചില ഗുണഫലങ്ങൾ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. പാരമ്പര്യമായിട്ട് ലഭിക്കേണ്ടിരുന്ന സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും പുതിയ തലത്തിലേക്ക് ഒരു പുതിയ മാനം കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. തൊഴിൽ മേഖലയിൽ കൂടുതൽ അധ്വാന ഭാരം വർദ്ധിക്കും. ഏതെങ്കിലും വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടോ പൊതുമേഖലയുമായിട്ട് ബന്ധപ്പെട്ടോ സമ്മർദ്ദം വർദ്ധിക്കുവാനും വളരെയേറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലും നമ്മൾ ശ്രദ്ധിച്ചും നോക്കിയൊക്കെ ഇടപെടുക. വാക്കുകളുടെ ഉപയോഗത്തിലാണെങ്കിൽ പോലും നമ്മൾ അനാവശ്യമായിട്ടുള്ള കോപം കോപാധിക്യം കൊണ്ടൊക്കെ വിളിച്ചു പറയുന്നത് പോലെയുള്ള വലിയ വലിയ വാക്കുകളൊന്നും പറയാതിരിക്കുക. കഴിവതും ക്ഷമയുടെ പാതയിലൂടെ പോവുക. കാരണം നിങ്ങളെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ വീട്ടിലുള്ളവരോ നാട്ടുകാരോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചേക്കാം. അവരുടെ കെണിയിൽ വീണ് നിങ്ങൾ കോപാകുലരായിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാതെ കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരം ദോഷപരിഹാരം എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്രജാതകർക്ക് മൂന്ന് കൂട്ടം ചെയ്യാവുന്നതാണ്. അവരുടെ പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന കുലദേവത, ദേശദേവത അല്ലെങ്കിൽ ഘരദേവത ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം നൽകുക. നീലയും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. അവരവർക്ക് വിശ്വാസമുള്ള ദേവാലയത്തിൽ പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക.
ദുർഗാദേവി ക്ഷേത്രത്തിലോ ചണ്ഡികാ ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഇഷ്ട ദൈവത്തിൻ്റെ ആരാധനാലയങ്ങളിൽ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും ദോഷപരിഹാരത്തിൻ്റെ പട്ടികയിൽ വരുന്ന കാര്യങ്ങളാണ്. ഈ വഴിപാടുകളൊന്നും നടത്തിയില്ലെങ്കിലും എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ബലമാണ്. പ്രാർത്ഥന ആത്മാർത്ഥമുള്ളതാണെങ്കിൽ കൂടുതൽ വഴിപാടും ഒന്നും നടത്തേണ്ടി വരത്തില്ല. അപ്പോൾ ആ പ്രാർത്ഥനയെ ഒരു ശീലമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഏത് മതസ്ഥരാണെങ്കിലും അവരവരുടെ മതവിശ്വാസം അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ എല്ലാ ദിവസവും അരമണിക്കൂറൊന്ന് ഉപയോഗിച്ച് നോക്കുക. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വയം തിരിച്ചറിയാനാകും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.